കേരളത്തിന് തുല്യമായി നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന സംസ്ഥാനങ്ങൾക്ക് ഏകദേശം ഇപ്പോഴും അത് കിട്ടുന്നുണ്ട്. എന്നാൽ കേരളത്തിന് ആ തുക കുറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് നികുതിയുടെ ഭാഗമായിട്ട് തരുന്ന പ- പണം കുറഞ്ഞു. റിസർവ് ബാങ്കിൻ്റെ സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസ് എന്ന റിപ്പോർട്ട് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ റവന്യൂ ചെലവിന് വേണ്ടി ചെലവാക്കുന്ന പണത്തിൽ അറുപത്തിമൂന്ന് ശതമാനത്തിലധികവും ചെലവാക്കുന്നത് സ്വന്തമായ വരുമാനത്തിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്നു കേരളത്തിന്. ആകെ നൂറ് രൂപ ചെലവാക്കുമ്പോൾ അറുപത്തിമൂന്ന് രൂപയും കേരളം തനതായിട്ട് ഉണ്ടാക്കേണ്ടി വരുന്നു. എന്നാൽ ഇന്ത്യൻ ആവറേജ് മറ്റു പല സംസ്ഥാനങ്ങളും അമ്പത്തിമൂന്നേ ചെലവാക്കേണ്ടി വരുന്നുള്ളൂ. ചില സംസ്ഥാനങ്ങൾ മുപ്പതോ നാൽപ്പതോ ശതമാനമേ ചെലവാക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ കേന്ദ്രത്തിൻ്റെ പലതരത്തിലുള്ള ഗ്രാൻറ്റും ടാക്സ് ഡിവിഷനുമാണ്. കേരളത്തിനത് കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങളാരും പറഞ്ഞതല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കാണ്, കണക്കനുസരിച്ചാണ്. അതുകൊണ്ട് ഈ തരത്തിൽ വലിയ തോതിലുള്ള വെട്ടിക്കുറവ്, ജി എസ് ടിയുടെ വെട്ടിക്കുറവ്, അമ്പതിനായിരം കോടിയിലധികം വന്ന വെട്ടിക്കുറവുള്ളതുകൊണ്ട് ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് ഇപ്രാവശ്യം ആവശ്യപ്പെട്ടു. ഇരുപത്തിനാലായിരം കോടി. അത് അതിൻ്റെ ഒരു ഭാഗമെങ്കിലും തരും, പൂർണ്ണമായി തരണമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ഭാഗമെന്ന് എങ്കിലും ഞാൻ പറയുന്നത് അത് അത്യാവശ്യമായി നമുക്ക് കിട്ടേണ്ടതാണ്. കഴിഞ്ഞ ബഡ്ജറ്റ്, ആദ്യ ബഡ്ജറ്റാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ഗവൺമെൻറ്, മൂന്നാം മോഡി ഗവൺമെൻറ്റിൻ്റെ ആദ്യ ബഡ്ജറ്റിൽ രണ്ട് സംസ്ഥാനങ്ങൾക്ക് സ്പെഷ്യൽ പാക്കേജ് കൊടുത്തു, ആന്ധ്രയ്ക്കും ബീഹാറിനും. നിങ്ങൾക്കറിയാം, നമുക്കൊന്നും ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് തന്നിട്ടില്ല. അപ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ ഒന്നും സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി ഞാൻ എടുത്തു പറയുന്നില്ല. എന്തായാലും കേരളം തനതായി ഉണ്ടാക്കേണ്ടി വരുന്ന പണത്തിൻ്റെ പകുതി പോലും ഉണ്ടാക്കേണ്ടി വരാത്ത സ്റ്റേറ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കത് വേണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്, ഈ വയനാടിൻ്റെ കാര്യത്തിനകത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, വയനാടിനകത്തിപ്പോൾ പ്രത്യേക ഒരു അനൗൺസ്മെൻറ്റൊക്കെ അവർ നടത്തി. അങ്ങനെ ദുരിതം ഇച്ചിരി കാര്യമായ ദുരിതമാണെന്നൊരു അഡ്രസ്സ് തന്നെന്നല്ലാതെ അതിന് പ്രത്യേക സാമ്പത്തിക പാക്കേജൊന്നും തന്നിട്ടില്ല. രണ്ടായിരം കോടിയാണ് നമ്മൾ അതിന് ചോദിച്ചേക്കുന്ന സാമ്പത്തിക പാക്കേജ്. അത് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം കണ്ട് സംസാരിച്ചാണ്. ഇത് കൂടാതെ ധനകാര്യ വകുപ്പിൻ്റെ ആയിട്ട് ഞങ്ങൾ ധനകാര്യമന്ത്രിമാരെ വിളിച്ചപ്പോഴും ഈ മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്.